നമസ്കാരം. ഇന്ന് 2025 മാർച്ച് 12 ബുധനാഴ്ച. എല്ലാ യുകെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യുകെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. നോർത്തേൺ കടലിൽ കപ്പലുകൾ കൂട്ടിയിടിച്ച് അപകടമുണ്ടായ സംഭവത്തിൽ കണ്ടെയ്നർ കപ്പൽ സൊലോങ്ങിന്റെ ഉടമയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇന്നലെ വൈകുന്നേരത്തോടെ തിരച്ചിലും രക്ഷാപ്രവർത്തനവും അവസാനിപ്പിച്ചതോടെ ചരക്ക് കപ്പലിലെ കാണാതായ ക്രൂ അംഗത്തെ മരിച്ചതായി കണക്കാക്കുന്നതായി ഗതാഗത മന്ത്രി മൈക്ക് ഹെയ്ൻ പറഞ്ഞു. അപകടത്തിന്റെ കാരണത്തെക്കുറിച്ച് ക്രിമിനൽ അന്വേഷണം ആരംഭിച്ചതായും മാരിടൈം ആൻഡ് കോസ്റ്റ് ഗാർഡ് ഏജൻസിയുമായി ചേർന്ന് പ്രവർത്തിക്കുകയാണെന്നും പോലീസ് വ്യക്തമാക്കി. അതേസമയം കപ്പലിലായി നടന്ന അപകടത്തിൽ പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങളെക്കുറിച്ച് വിദഗ്ധർ ആശങ്ക പ്രകടിപ്പിക്കുന്നുമുണ്ട്. ഇന്ന് പ്രാബല്യത്തിൽ വരാനിരിക്കുന്ന എല്ലാ സ്റ്റീൽ, അലുമിനിയം ഇറക്കുമതികൾക്കും യുഎസ് തീരുവയ്ക്ക് മറുപടിയായി ബ്രിട്ടൻ വ്യാപാര താരിഫ് ഏർപ്പെടുത്തില്ലെന്ന് ബ്രിട്ടീഷ് സർക്കാർ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ലോഹങ്ങളുടെ ഇറക്കുമതിക്ക് 25% യുഎസ് തീരുവ ചുമത്തിയതിനെതിരെ തിരിച്ചടിക്കാൻ യൂറോപ്യൻ യൂണിയൻ പദ്ധതിയിടുന്നുണ്ടെങ്കിലും ഇളവ് നേടാനുള്ള ശ്രമത്തിൽ ബ്രിട്ടൻ യുഎസുമായി ഇടപഴകുന്നത് തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. യുകെയും യുഎസും തമ്മിൽ ശക്തമായ സാമ്പത്തിക ബന്ധമുണ്ടെന്നും ഇത് നീതിയുക്തവും സന്തുലിതവുമായ വ്യാപാരത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണെന്നും പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറിന്റെ ഔദ്യോഗിക വക്താവും കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഭവന ഊർജ്ജ സംരക്ഷണ നവീകരണത്തിനായി സർക്കാർ 1.8 ബില്യൺ പൗണ്ട് നിക്ഷേപിക്കും. ഇൻസുലേഷൻ, സോളാർ പാനലുകൾ, ഹീറ്റ് പമ്പുകൾ തുടങ്ങിയ ഊർജ്ജ കാര്യക്ഷമത നവീകരണത്തിനായി വിവിധ ഘട്ടത്തിലായി 1.8 ബില്യൺ പൗണ്ട് നിക്ഷേപിക്കുവാനാണ് തീരുമാനം. ഊർജ്ജ ബില്ലുകൾ കുറയ്ക്കുന്നത് സർക്കാർ അതിന്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്നാക്കി മാറ്റും. പ്രതിവർഷം നൂറുകണക്കിന് പൗണ്ട് ലാഭിക്കാൻ ഇപ്പോൾ കുടുംബങ്ങളെ സഹായിക്കും. കൂടാതെ 2050-ലെ നെറ്റ് സീറോ ക്ലൈമറ്റ് ലക്ഷ്യം നിറവേറ്റുന്നതിനായി കാർബൺ ബഹിർഗമനം കുറയ്ക്കുവാനും ഇതുവഴി ലക്ഷ്യമിടുന്നുണ്ട്. ഗർഭഛിദ്രം അനുഭവിക്കുന്ന ദമ്പതികൾക്കുള്ള അവധി ഉറപ്പാക്കുമെന്ന് സർക്കാർ അറിയിച്ചു. ഗർഭധാരണ നഷ്ടത്തിന് മരണാവധി എന്ന തത്വം പൂർണ്ണമായും അംഗീകരിക്കുന്നുവെന്നും തൊഴിൽ അവകാശ ബില്ലിൽ അവകാശം ചേർക്കുന്നത് പരിഗണിക്കുമെന്നും വ്യവസായ മന്ത്രി ജസ്റ്റിൻ മാൻഡേഴ്സ് എംപിമാരോട് പറഞ്ഞു. നിലവിൽ ഗർഭാവസ്ഥയുടെ 24 ആഴ്ചയ്ക്ക് ശേഷം ഗർഭഛിദ്രം നടന്നാൽ പങ്കാളികൾ ഇരുവർക്കും തൊഴിലിടങ്ങളിലെ അവധിക്ക് അർഹതയുണ്ട്. 24 ആഴ്ചയ്ക്ക് മുമ്പ് ഗർഭഛിദ്രം നടക്കുന്ന കേസുകളിൽ ഈ അവകാശം നീട്ടണമെന്ന ആവശ്യം ശക്തമായി ഉയരുന്നത് പരിഗണിക്കാനാണ് സർക്കാർ തീരുമാനം. മൾട്ടിപ്പിൾ സ്ക്ലിറോസിസ് ബാധിച്ച ആയിരക്കണക്കിന് രോഗികൾക്ക് ചികിത്സ കൂടുതൽ സൌകര്യപ്രദമാക്കുന്നതിനായി NHS take at home tablet വാഗ്ദാനം ചെയ്തു. വീട്ടിൽ തന്നെ ഉപയോഗിക്കുന്ന നിരവധി മരുന്നുകളാണ് നാഷണൽ ഹെൽത്ത് സർവീസ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ രീതി വിപുലമാക്കുന്നതിലൂടെ കൂടുതൽ രോഗികൾക്ക് ആശുപത്രിയിൽ നിന്ന് മോചനം നൽകുകയും ക്ലിനിക് സമയം കുറയ്ക്കാൻ സാധിക്കുകയും ചെയ്യുമെന്ന് വിദഗ്ധർ പറയുന്നു. യൂറോപ്പിൽ ചികിത്സ ആരംഭിച്ച ആദ്യത്തെ ആരോഗ്യ സംരക്ഷണ സംവിധാനമാണ് NHS. April ഇംഗ്ലണ്ടിനായി നൈസ് അന്തിമ മാർഗനിർദ്ദേശം നൽകുമെന്നാണ് പ്രതീക്ഷ. മസ്തിഷ്കത്തെയും സുഷുമ്നാ നാഡിയെയും ബാധിക്കുന്ന MS രോഗവുമായി 1,50,000-ലധികം ആളുകൾ യുകെയിലുണ്ട്.
കുട്ടികൾക്ക് കുറഞ്ഞത് 8 വയസ്സ് തികയുന്നതുവരെ സ്ലഷി പാനീയങ്ങൾ നൽകുന്നത് ഒഴിവാക്കണമെന്ന് ഗവേഷകർ നിർദ്ദേശിക്കുന്നു. സ്ലഷി പാനീയങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ഗ്ലിസറോൾ എന്ന ഘടകം കുട്ടികളിൽ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകാൻ സാധ്യതയുള്ളതിനാലാണ് ഒഴിവാക്കണമെന്ന നിർദ്ദേശം ഉയർന്നിരിക്കുന്നത്. UKയിലും അയർലൻഡിലുമായി 2 മുതൽ 7 വയസ്സ് വരെ പ്രായമുള്ള 21 കുട്ടികളുടെ കേസുകൾ പഠിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നിർദ്ദേശം. ഗ്ലിസറോൾ സാധാരണയായി സുരക്ഷിതമായ ഘടകമായി പരിഗണിക്കുന്നുണ്ടെങ്കിലും അതിന്റെ അത്യധികമായ ഉപയോഗം പ്രത്യേകിച്ച് ചെറുപ്പക്കാരിൽ ഗ്ലിസറോൾ ഇൻടോക്സിക്കേഷൻ എന്ന അവസ്ഥയ്ക്ക് കാരണമാകാം. അതിനാൽ 5 വയസ്സിന് താഴെയുള്ളവർ പാനീയങ്ങൾ ഒഴിവാക്കണമെന്നും 11 വയസ്സിന് താഴെയുള്ളവർ ഒന്നിൽ കൂടുതൽ കുടിക്കരുതെന്നുമാണ് ഫുഡ് സ്റ്റാൻഡേർഡ് ഏജൻസിയുടെ മുന്നറിയിപ്പ്. 43-കാരിയെ കൊലപ്പെടുത്തിയ കുറ്റത്തിന് 13 വയസ്സുള്ള പെൺകുട്ടിക്കെതിരെ കേസെടുത്ത് പോലീസ്. തിങ്കളാഴ്ച പുലർച്ചെ നോർത്താംപ്ടൺഷെയറിലെ വെല്ലിംഗ്ബറോയിൽ വീടിന് തീ പിടിച്ചെന്ന അറിയിപ്പിനെ തുടർന്ന് പോലീസും അഗ്നിശമന സേനാംഗങ്ങളും എത്തി തീയണച്ചതിനു ശേഷം മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. മൂർച്ചയേറിയ ആയുധം കൊണ്ടുള്ള മർദ്ദനമാണ് മരണകാരണമെന്ന പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് 13 വയസ്സുള്ള പെൺകുട്ടി കുറ്റക്കാരിയാണെന്ന് പോലീസ് കണ്ടെത്തിയത്. കൊല്ലപ്പെട്ട സ്ത്രീയെ ഇതുവരെ തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല. ലണ്ടൻ ഹിന്ദു ഐക്യവേദിയും മോഹൻജി ഫൗണ്ടേഷനും ചേർന്ന് മീനഭരണി മഹോത്സവം സംഘടിപ്പിക്കുന്നു. ഈ മാസം 29 ശനിയാഴ്ച വൈകുന്നേരം 6 മണി മുതൽ ലണ്ടനിലെ ക്രോയ്ഡോണിലുള്ള വെസ്റ്റ് തോണ കമ്മ്യൂണിറ്റി സെന്ററിൽ വെച്ചാണ് ചടങ്ങുകൾ നടത്തപ്പെടുന്നത്. മഹോത്സവ ദിവസം ദേവി ഉപാസന, നാമജപം, ദീപാരാധന, അന്നദാനം എന്നിവ ഉണ്ടായിരിക്കുന്നതാണ്. ജാതി മത ഭേദമന്യേ എല്ലാവർക്കും ചടങ്ങിൽ പങ്കെടുക്കാമെന്ന് സംഘാടകർ അറിയിച്ചു. മെട്രോ സ്റ്റേഷൻ സ്ഥാപിക്കുന്നതിനായി 2 ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് സമീപമുള്ള ഭൂമി ഏറ്റെടുക്കാനുള്ള പദ്ധതിയുമായി മുന്നോട്ടു പോകാൻ ചെന്നൈ മെട്രോ റെയിൽ ലിമിറ്റഡിന് മദ്രാസ് ഹൈക്കോടതിയുടെ അനുമതി. പൊതു ആവശ്യങ്ങൾക്ക് ഭൂമി ഏറ്റെടുക്കുന്നതിൽ നിന്ന് ഒഴിവാകാൻ മതസ്ഥാപനങ്ങൾക്ക് പ്രത്യേക അവകാശമൊന്നുമില്ലെന്നും ഹൈക്കോടതി വിധിച്ചു. ലക്ഷക്കണക്കിന് ആളുകൾക്ക് പ്രയോജനപ്പെടുന്ന ഇത്തരമൊരു പദ്ധതിക്കായി ക്ഷേത്രഭൂമി ഏറ്റെടുത്താൽ ദൈവാനുഗ്രഹം ലഭിക്കുകയുള്ളൂ എന്ന് ജസ്റ്റിസ് ആനന്ദ് വെങ്കടേഷിന്റെ ബെഞ്ച് അഭിപ്രായപ്പെട്ടു. സ്വർണ്ണക്കടത്ത് കേസിൽ നടി രന്യ റാവു അറസ്റ്റിലായതിന് പിന്നാലെ കർണാടക സർക്കാർ വളർത്തച്ഛനിലേക്കും അന്വേഷണം ആരംഭിച്ചതായി റിപ്പോർട്ട്. പോലീസ് ഹൌസിംഗ് കോർപ്പറേഷൻ ചുമതലയുള്ള DGPയുമായ രാമചന്ദ്ര റാവുവിലേക്കാണ് അന്വേഷണം നീണ്ടിരിക്കുന്നത്. 10 സെന്റ് ഭൂമി ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ അംഗീകരിക്കാത്ത സാഹചര്യത്തിൽ സമ്മതപത്രം ഒപ്പിട്ട് നൽകേണ്ടെന്ന തീരുമാനത്തിൽ വയനാട് ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതർ. സർക്കാർ പ്രഖ്യാപിച്ച പാക്കേജിൽ സമ്മതപത്രം നൽകാൻ ആവശ്യപ്പെട്ടിരിക്കെയാണ് ജനകീയ ആക്ഷൻ കമ്മിറ്റിയുടെ നിലപാട്. ഇന്ന് 89 ദുരന്ത ബാധിതരുമായി കളക്ടർ കൂടിക്കാഴ്ച നടത്തിയെങ്കിലും 8 പേർ മാത്രമാണ് സമ്മതപത്രം നൽകിയത്.
കോഴിക്കോട് പാലാഴിക്ക് സമീപം 7 വയസ്സുകാരൻ ഫ്ളാറ്റിൽ നിന്ന് വീണു മരിച്ചു. ഇവാൻ ഹിബാലാണ് മരിച്ചത്. 7-ാം നിലയിൽ നിന്ന് അബദ്ധത്തിൽ താഴേക്ക് വീണതായാണ് പ്രാഥമിക വിവരം. മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ലാൻഡ്മാർക്ക് അബാക്കസ് ഫ്ളാറ്റിൽ നിന്നാണ് കുട്ടി താഴേക്ക് വീണത്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.